കുറ്റ്യാട്ടൂരിൽ യുവാവ് തീകൊളുത്തിയ ഭർതൃമതിയായ യുവതി മരിച്ചു. കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിലെ പ്രവീണയാണ് മരിച്ചത്. പെരുവളത്തുപറമ്പ് കൂട്ടാവ് സ്വദേശി ജിജേഷാണ് ഇന്നലെ പ്രവീണയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്.
കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിൽ വീട്ടിൽ കയറി പെട്രോൾ ഒഴിച്ച് തീകൊളുത്തിയ സംഭവത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പ്രവീണ വ്യാഴാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. പെരുവളത്തുപറമ്പ് കുട്ടാവ് സ്വദേശി ജിജേഷാണ് ആക്രമണം നടത്തിയത്. ജിജേഷും പൊള്ളലേറ്റ് പരിയാരത്ത് ചികിത്സയിലാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് ജിജേഷ് പ്രവീണയുടെ ഉരുവച്ചാലിലെ വീട്ടിൽ എത്തിയത്. വെള്ളം ചോദിച്ച് അകത്ത് കയറിയ ജിജേഷ് വർക്ക് ഏരിയയിൽ നിൽക്കുകയായിരുന്ന പ്രവീണയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ജിജേഷ് ആത്മഹത്യക്കും ശ്രമിച്ചു. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് തീയണച്ചത്. കണ്ണൂർ എ സി പി പ്രദീപൻ കണ്ണിപ്പൊയിലിന്റെ നേതൃത്വത്തിൽ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. പ്രവീണയും ജിജേഷും നേരത്തെ പരിചയക്കാരായിരുന്നു. വ്യക്തിവൈരാഗ്യത്തെ തുടർന്നാണ് ആക്രമണമെന്നാണ് കരുതുന്നത്. പ്രവീണയുടെ ഭർത്താവ് അജീഷ് വിദേശത്താണ്. പ്രവീണ മരണപ്പെട്ടതോടെ ജിജേഷിനെതിരെ മയ്യിൽ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തു. News bureau, Kannur.